നമസ്കാരം. കോട്ടയം ജില്ലയിലെ പാലാ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന Saint Thomas college Pala രൂപതയുടെ മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു എയ്ഡഡ് കോളേജാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മധ്യ തിരുവിതാംകൂറിലെ മഹത്തായ പാരമ്പര്യം ആ കോളേജിനുണ്ട്. കേരള കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ കെ എസ് സിയുടെ ഈറ്റല്ലമായിരുന്നു Pala st thomas college. എന്നാൽ കാലം മാറി. മാണി സാറിന് ശേഷം മകൻ കമ്മ്യൂണിസ്റ്റ് ചേരിയിലേക്ക് തന്റെ പാർട്ടിയെ കൊണ്ടുവന്നതോടെ Pala Saint Thomas കോളേജിന്റെ ഭരണം ഇപ്പോൾ എസ് എഫ് ഐയുടെ നിയന്ത്രണത്തിലാണ്. എന്നാൽ അതിശക്തമായ മാനേജ്മെന്റ് എസ് എഫ് ഐക്കാരുടെ കുട്ടകളെയും കുരങ്ങുകളെയും ഒന്നും അനുവദിക്കാറില്ല. ഇരുട്ടിന്റെ മറവിൽ ഭീരുക്കളെ പോലെ അവരുടെ വെറി രാഷ്ട്രീയം പ്രകടിപ്പിക്കാനാണ് പലപ്പോഴും എസ് എഫ് ഐക്കാർ ശ്രമിക്കുന്നത്. കോളേജ് മാഗസിന്റെ കാര്യത്തിലും കോളേജ് യൂണിയന്റെ കാര്യത്തിലുമൊക്കെ എസ് എഫ് ഐക്കാരുടെ സ്വതസിദ്ധമായ കുത്തിത്തിരിപ്പിനെതിരെ ശക്തമായ നിലപാടെടുക്കാനും അച്ചടക്കം ലംഘിക്കുന്നവരെ പടിക്ക് പുറത്താക്കാനുമൊക്കെ ധൈര്യവും തന്റേടവുമുള്ള മാനേജ്മെന്റാണ് സെന്റ് തോമസ് കോളേജിൻ്റേത്. അതുകൊണ്ടാണ് ജനുവരി മാസം മുപ്പത്തിയൊന്നാം തീയതി സെന്റ് തോമസ് കോളേജിന്റെ കലോത്സവം നടന്നപ്പോൾ അവർ മാനേജ്മെന്റിനെ കബളിപ്പിച്ചുകൊണ്ട് കർട്ടന്റെ മറവിൽ ഒരു തട്ടിപ്പുമായി രംഗത്തെത്തിയത്. പരിപാടി നടക്കുന്നതിനിടയിൽ പ്രധാന ഓഡിറ്റോറിയത്തിലെ കർട്ടൻ വീണ് അടുത്ത പരിപാടി തുടങ്ങുന്നതിന് മുൻപ് സ്റ്റേജിന്റെ പിറകിൽ ഫലസ്തീൻ എന്ന നെയിം ബോർഡ് ഉയരുന്നു. അതായത് ആ പ്രധാന ഓഡിറ്റോറിയത്തിന് ഫലസ്തീൻ എന്നവർ നാമകരണം ചെയ്യുന്നു. ഇതേ സമയം തന്നെ മറ്റ് രണ്ട് സ്റ്റേജുകൾക്കും ഇവർ വ്യത്യസ്തമായ പേര് നൽകുന്നു. ഫലസ്തീൻ കൂടാതെ ഒന്നിന് ബാബറി എന്നും മറ്റൊന്നിന് മണിപ്പൂർ എന്നുമാണ് പേരിട്ടത്. സഖാക്കളുടെ കുത്തിത്തിരിപ്പ് പേരുമായി യുവജനോത്സവം ആരംഭിക്കുന്നു. വേദിയിൽ നടന്ന പരിപാടിക്ക് കർട്ടൻ വീണപ്പോഴേക്കും പ്രിൻസിപ്പൽ അച്ഛൻ സ്ഥലത്തെത്തുന്നു. വിദ്യാർത്ഥികൾ പരാതിപ്പെട്ടതുകൊണ്ടാണ് അച്ഛൻ തന്നെ നേരിട്ട് കയറി ഈ മൂന്ന് ബോർഡുകളും നശിപ്പിച്ച് കളയുന്നു. ഫലസ്തീനും ബാബറിയും മണിപ്പൂരും വലിച്ചു പറിച്ചെടുത്ത് മീനച്ചിലാറ്റിൽ ഒഴുക്കിയായിരുന്നു principal professor doctor James John മംഗലത്തെ എന്ന പള്ളിയിലച്ഛൻ. അച്ഛന്റെ കോപത്തിന് മുൻപിൽ എസ് എഫ് ഐക്കാർക്ക് പേടിച്ചു മാറേണ്ടി വന്നു. പ്രിൻസിപ്പൽ അച്ഛൻ നടപടിയെടുക്കാൻ തീരുമാനിച്ചാൽ ആരാണ് നിയമലംഘകർ എന്ന് നോക്കുന്നയാളല്ലെന്ന് എസ് എഫ് ഐക്കാർക്കും അറിയാം. അതുകൊണ്ട് അച്ഛനെ തടയാനോ പോസ്റ്റർ പുനഃസ്ഥാപിക്കാനോ ഉള്ള തന്റെ ഇടം പിന്നെ അവിടുത്തെ കുട്ടി സഖാക്കൾ കാണിച്ചില്ല. അച്ഛനെതിരെ പ്രതിഷേധം നടത്തും എന്നൊക്കെയുള്ള വാട്സാപ്പ് ഗീർവാണങ്ങൾ ഉയർന്നു കേട്ടെങ്കിലും പ്രിൻസിപ്പൽ അച്ഛൻ കുലുങ്ങിയേയില്ല. കോളേജ് യൂത്ത് ഫെസ്റ്റിവൽ നടന്നത് ആ മൂന്ന് പേരുകളും ഇല്ലാതെയാണ്. അങ്ങനെ നാണം കെട്ടുപോയ സഖാക്കൾ ഒന്നും മിണ്ടാതെ കുറച്ചു ദിവസം നടന്നു. ഇതിന്റെ പേരിൽ മൈലേജ് ഉണ്ടാക്കാൻ ചില കുത്തിത്തിരിപ്പുകാർ രംഗത്തിറങ്ങുന്നു. അന്നേ എടുത്തു വെച്ച ആ ഫോട്ടോയുടെ ചിത്രം സഹിതം അവർ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരണം തുടങ്ങുന്നു. ഇതോടെ പ്രിൻസിപ്പൽ അച്ഛൻ നേരിട്ട് വന്ന് അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും അതെല്ലാം ഞാൻ വലിച്ചു കീറി ആറ്റിലെറിഞ്ഞെന്നും തുറന്നു പറയുന്നു. പ്രിൻസിപ്പൽ അച്ഛന്റെ വാക്കുകൾ പുറത്തു വന്നതോടെ തലയിൽ മുണ്ടിട്ട് പോലും പുറത്തിറങ്ങാനാവാത്ത അവസ്ഥയിലാണ് കുത്തിത്തിരിപ്പുകാരായ കുട്ടി സഖാക്കൾ. പ്രിൻസിപ്പൽ ജെയിംസ് അച്ഛൻ ഷെക്കീന ടി വിയിലൂടെ തന്റെ നിലപാട് വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്.
കോളേജിലെ യൂത്ത് ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന മത്സരത്തിന് മൂന്ന് വേദികളാണ് ഉണ്ടായിരുന്നത്.
ഈ മുപ്പത്തിയൊന്നാം തീയതി നടന്ന മത്സരത്തിന് ഇടയിൽ ഒന്നാമത്തെ വേദിയായ കോളേജ് ഓഡിറ്റോറിയത്തിൽ ഏതാണ്ട് പതിനൊന്നേകാലായപ്പോൾ കർട്ടൻ താഴ്ത്തിയ സമയത്ത് ഒരു ഫ്ലക്സ് പ്രദർശിപ്പിക്കുകയുണ്ടായി. അതിനടിയിൽ ആ വേദിയുടെ പേര് പാലസ്തീൻ എന്ന് ചിത്രീകരിച്ചിരുന്നു. ഇത് കണ്ടയുടനെ അവിടെ സ്റ്റേജിന് ചുമതലയുണ്ടായിരുന്നവർ അതിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അത് ശ്രദ്ധയിൽപ്പെടുത്തിയ ഉടനെ തന്നെ ഞാനത് നീക്കം ചെയ്യുകയും ചെയ്തു. ആ അവസരത്തിൽ മറ്റൊരു വേദിയിൽ മണിപ്പൂർ എന്ന് ഇതുപോലെ പേരിട്ടുകൊണ്ട് ഒരു പോസ്റ്റർ വെച്ചിരിക്കുന്നതായിട്ട് പറയുകയും അതും ഞാൻ നശിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ പേരിൽ കോളേജിൽ യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല. കോളേജിൽ യാതൊരു കാരണവശാലും ആർക്കും, വിദ്യാർത്ഥികൾക്കോ അധ്യാപകർക്കോ പ്രിൻസിപ്പലിൻ്റെ മുൻകൂർ അനുമതിയില്ലാതെ ഒരു ഫ്ലെക്സ് ബോർഡോ അല്ലെങ്കിൽ നോട്ടീസോ പ്രദർശിപ്പിക്കുവാൻ അനുമതിയില്ലാത്തതാണ്. ഇത് അനുമതിയില്ലാതെയാണ് ഈ വിദ്യാർത്ഥികൾ ഇത് ചെയ്തത്. ഇതേ തുടർന്ന് പിന്നീട് ചില വാട്സപ്പ് പോസ്റ്റുകളിൽ നിന്നും മനസ്സിലായത് പ്രിൻസിപ്പലിൻ്റെ ഏകാധിപത്യപരമായ പരിപാടികൾക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുന്നുവെന്നാണ്. ഏതായാലും കോളേജ് ക്യാമ്പസിനുള്ളിൽ ഇങ്ങനെയുള്ള യാതൊരു പ്രതിഷേധവും നടന്നിട്ടില്ല. അത് അനുവദനീയവുമല്ല. കാരണം Pala saint Thomas college campus രാഷ്ട്രീയത്തിന് എതിരെ പ്രവർത്തിക്കുന്ന ഒരു ക്യാമ്പസാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുമുള്ള ഒരു പ്രശ്നവും സെന്റ് തോമസ് കോളേജിൽ നിലനിൽക്കുന്നില്ല.